ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. 6 കിലോ 700 ഗ്രാം കഞ്ചാവാണ് ഉച്ചയോടെ ഷൊർണൂരിലെത്തിയ നേത്രാവതി എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. റെയിൽവേ പോലീസും ഡാൻസാഫ് സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.
ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്തിനെതിരെ റെയിൽവേ പോലീസും ഡാൻസാഫ് സ്ക്വാഡും നടത്തിവരുന്ന പതിവ് പരിശോധനയ്ക്കിടെയാണ് നേത്രാവതി എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഉടമയില്ലാത്ത കറുത്ത ബാഗിൽ കഞ്ചാവ് കണ്ടെത്തിയത്. ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഉച്ചയ്ക്ക് 12:15-ഓടെയാണ് ഈ ട്രെയിൻ എത്തിയത്. അതേസമയം കഞ്ചാവ് കടത്തിയ വ്യക്തിയെ പിടികൂടാനായിട്ടില്ല. പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചതായും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ സമീപകാലത്ത് ഇത്രയേറെ കഞ്ചാവ് പിടിച്ചെടുക്കുന്നത് ആദ്യമായാണെന്നും റെയിൽവേ പോലീസ് SI Anil Mathew പറഞ്ഞു.
ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കഞ്ചാവ് പിടിച്ചത് 6.75 കിലോയാണ് നമ്മൾ പിടിക്കാൻ പറ്റിയത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു 5 കിലോ 4 കിലോ ഒക്കെ പിടിക്കാൻ പറ്റിയിരുന്നു. പിന്നെ ഏതായാലും 6.75 കിലോ പിടിച്ചു. അപ്പം ഞങ്ങൾ ഇതിന് പ്രതിനെ കണ്ടെത്താനായിട്ട് ഞങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. സമൂഹത്തിൽ ഒരുപാട് പേരിലേക്ക് ഇത് കഞ്ചാവ്, ഇതിപ്പോൾ 6.75 കിലോ തന്നെ 20 ഗ്രാം വീതം ഓരോരുത്തരിലേക്ക് സപ്ലൈ ചെയ്യുമ്പോൾ 10 350 പേരിലേക്കാണ് ഈ കഞ്ചാവ് എത്തുക. അപ്പം 350 കുടുംബാംഗങ്ങളെ, ഈ കുടുംബത്തിലെ അംഗങ്ങളെ രക്ഷിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
Palakkad railway DYSP P Sasikumar, CI TV Ramesh എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് ഷൊർണൂർ railway police SI Anil Mathew, ASI Suresh, CPO Sudheesh, Noor Muhammad, Siju, Sajeevan, മറ്റ് ഡാൻസാഫ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News centre, Shoranur.